അതെ, Kozhikode ബീച്ചിൽ ആരാ?
അതെ, അവിടെ രഞ്ജിത്തുമുണ്ട്, മുബഷീറുമുണ്ട്.
രഞ്ജിത്താണോ? മുബഷീറുണ്ട്, രണ്ടുപേരും കൂടി.
രണ്ടുപേരും നമുക്കൊപ്പമുണ്ട്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. മുബഷീർ, VS Ranjith, നമ്മൾ കാണാൻ കാത്തിരിക്കുന്നത് Kozhikode ബീച്ചിന്റെ ന്യൂ ഇയർ ആഘോഷങ്ങളാണ്. അവിടെ ഒരുപാട് പേര് എത്തിച്ചേർന്നിട്ടുണ്ടെന്നറിയാം. 7 മണി മുതൽ തന്നെ വലിയ ജനപ്രവാഹമായിരുന്നു. ബീച്ച് നിറഞ്ഞ് കവിഞ്ഞോ? Happy new year in advance.
Happy new year.
Advance happy new year Arunkumar and Sujaya Parvathy. തീർച്ചയായും Kozhikode ബീച്ച് നിറഞ്ഞു കവിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, പൂർണ്ണമായിട്ടില്ല.
അതെ അതെ,
ഇനിയും നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്താനുണ്ട്, ഓരോ വഴി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കടുത്ത നിയന്ത്രണങ്ങളുണ്ട്.
ഈ Kozhikode ബീച്ചിന്റെ പ്രത്യേകത എന്താ അറിയോ? ബീച്ചിലെ ഈ ന്യൂ ഇയർ ആഘോഷത്തിന് ഇവിടെ ആട്ടമില്ല, പാട്ടില്ല, ഡാൻസില്ല, വെടിക്കെട്ടില്ല, പൂരമില്ല, ഒരു പരിപാടിയില്ല. പക്ഷേ
പക്ഷേ നമ്മുടെ ഫ്ലോറിൽ അതെല്ലാം ഉണ്ട്.
അതെ,
പരിപാടി കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി പങ്കെടുക്കാൻ വേണ്ടി വന്ന ആൾക്കാരല്ല. അതെ,
പക്ഷേ Kozhikode VS Ranjith, കോഴിക്കോട്ടെ
അത് ഇവിടെ
പട്ടാക്കിയെ
നമ്മുടെ ബീച്ചിൽ കൂടിയവർക്കും
പറയുകയായിരുന്നു,
കത്തിക്കുന്നില്ല അല്ലെ, കാണാൻ വേണ്ടി പ്രത്യേകിച്ച്.
കോഴിക്കോട്ടെ ആളുകൾക്കുമായിട്ട് രാജേഷ് ചേർത്തലയും നമ്മളും വയലി സംഘവും ഒരുക്കുന്ന ഗംഭീര പരിപാടിയുണ്ട്.
അതെ അതെ, അത് കേൾക്കണം. ഇവിടെ ഒരു വേണമെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ വൈബൊക്കെ ഒന്ന് അറിയാവുന്ന മുബഷീർ ഇവിടെ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കും. മുബഷീറിന്റെ ആരാധകർ ഇങ്ങനെ വന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
ബഷീറിൻ്റെതല്ല, VS രഞ്ജിത്തിന്റെ ആരാധകർ. VS രഞ്ജിത്തിന് ഇൻസ്റ്റഗ്രാമിൽ ഉൾപ്പെടെ നിരവധി ആരാധകരുണ്ട്.
അത് മുബഷീർ പറയണോ? അതിനു വേണ്ടിയാണ്.
ഇവിടെ ചുമ്മാ വന്ന് നിൽക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്.
അതെ അതെ, നിങ്ങൾ ഈ രമേശ് ചെന്നിത്തല കളി അവസാനിപ്പിക്ക്.
അതിനുവേണ്ടിയാണ് നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ കടുത്ത നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ട് ഈ ഗാന്ധി റോഡ് മുതലുള്ള മേഖലയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. ആളുകൾ അവിടെയൊക്കെ തന്നെ വണ്ടി നിർത്തിയതിനു ശേഷം നടന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഓ,
നമുക്കറിയാം, മലബാറിലെ തന്നെ പ്രധാനപ്പെട്ട ഇടമാണ്. എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ കുറ്റിക്കാട്ടൂര്.
വരുന്നത് ഈ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ വന്നതാണോ?
അതെ,
എന്താ ഇവിടത്തെ ഇപ്പോ നല്ല ആളുകളൊക്കെ ഉണ്ടല്ലോ, സന്തോഷമായോ?
സന്തോഷം സന്തോഷം സന്തോഷം.
ഈ ന്യൂ ഇയറിന് എടുക്കാൻ പോകുന്ന ഒരു തീരുമാനം എന്താ?
പടച്ചോനെ പെട്ടല്ല റബ്ബേ.
ഇതാ നേരത്തെ നമ്മുടെ ലൈവ് കയറുന്നത് വരെ നമ്മളോട് സംസാരിച്ചാൻ കാത്തിരുന്ന വ്യക്തിയാണ്. എവിടെ വരുന്നത്?
ഞങ്ങൾ തിരുവരുന്നു.
Advance happy new year.
Okay.